സുഹൃത്തുക്കളെ നമസ്കാരം. റാഫ് ടോക്ക് പോഡ്കാസ്റ്റിൻ്റെ Open Talk വീഡിയോ സീരീസിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇലക്ഷൻ റിസൾട്ട് ഡേ ആയതുകൊണ്ട് ഫുട്ബോൾ പ്രേമികളും മറ്റെല്ലാവരും നാട്ടിലെ ജനവിധിയുടെ പിന്നാലെയാണല്ലോ. അപ്പോൾ അതിനൊരു ആവേശവും ആഘോഷവും ഒക്കെ ഒരു ഭാഗത്തൊക്കെ നടക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ കായിക ലോകത്തു നിന്നുള്ള പ്രധാന വാർത്ത, Lionel Messi യുടെ ഗോട്ട് India ടൂറ് ആകെ അലങ്കോലമായി കൊൽക്കത്തയിൽ. അത് പല ഫുട്ബോൾ പ്രേമികളും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഈ പറയുന്ന നമ്മുടെ ഇലക്ഷൻ്റെ ഒരു ആവേശത്തിലായതുകൊണ്ട്. ഏതായാലും ആ കാര്യങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. കുറേ നാളുകളായിട്ട് നമ്മൾ വലിയ ആവേശത്തോടു കൂടി കാത്തിരുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൻ്റെ കൊൽക്കത്തയിലെ പ്രോഗ്രാമാണ് ആകെ അലങ്കോലമായി പോയത്. ഇപ്പോൾ ഹൈദരാബാദിൽ, അത് കഴിഞ്ഞ് നാളെ മുംബൈയിൽ, പിന്നെ ഡൽഹിയിൽ ഒക്കെ ആയിട്ട് പ്രോഗ്രാമുകൾ അങ്ങനെ നടക്കാനുണ്ട്. ഇനി മറ്റു മാറ്റങ്ങൾ വരുത്തുമോ എന്നത് കണ്ടറിയണം. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഓർഡറിലൊന്ന് പറഞ്ഞു നോക്കാം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത്. Messi എത്തിയത് രണ്ട് ഇരുപതിന്, പുലർച്ചെ രണ്ട് ഇരുപതിനാണ് കൊൽക്കത്തയിൽ അദ്ദേഹത്തിൻ്റെ വിമാനം ലാൻഡ് ചെയ്യുന്നത്. Miami യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ റോഡ്രിഗോ De Paul ഉം Luis Suarez ഉം ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ദുബായ് വഴിയാണ് കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്തത്. പിന്നെ ആ ലാൻഡ് ചെയ്ത സമയത്ത് തന്നെ വലിയ ജനാവലി അവിടെ എയർപോർട്ടിന് മുന്നിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്ക് ഗേറ്റിലൂടെ അദ്ദേഹത്തെ ഹോട്ടലിലേക്ക് കൊണ്ടുപോയത് വലിയൊരു കോൺവോയ് ആയിട്ട് തന്നെയാണ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയത്. സ്വാഭാവികമാണ്, വലിയ സെലിബ്രിറ്റിയാണ്, അതനുസരിച്ചുള്ള സുരക്ഷാ സന്നാഹങ്ങളൊക്കെ വേണം. പിന്നെ ഷെഡ്യൂളിലുണ്ടായിരുന്നത് ആ വലിയ എഴുപത് അടി ഉയരമുള്ള ലോകത്തെ ഏറ്റവും വലിയ Messi പ്രതിമ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഓൾറെഡി കുറേ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അത് അതിനുശേഷമാണ് നമ്മുടെ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ Leo Messi യുടെ പരിപാടി, ആരാധകരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസും മറ്റു കാര്യങ്ങളും. അതിലേക്ക് അവിടുത്തെ സി എം ആയിട്ടുള്ള മമതാ ബാനർജി ഉണ്ടാകും, ഷാരൂഖ് ഖാൻ ഉണ്ടാകും എന്നൊക്കെയായിരുന്നു അറിയിപ്പ്. വലിയ ഫീസ് വാങ്ങിയിട്ട്, അതായത് എൻട്രൻസ് ഫീസ് വാങ്ങിയിട്ടാണ് ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് കയറ്റി വിട്ടിരുന്നത്. രാവിലെ എട്ട് മണി മുതലൊക്കെ വന്ന് നിന്നവരുണ്ട്. പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെയുള്ള പ്രോഗ്രാമിനാണ് വലിയ രൂപത്തിൽ ആരാധകർ മണിക്കൂറുകളോളം കാത്തു നിന്ന് സ്റ്റേഡിയത്തിനകത്തേക്ക് എത്തിയത്. Lionel Messi സ്റ്റേഡിയത്തിൽ വന്നു. അദ്ദേഹത്തോടു കൂടെ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. അതാണ് പ്രധാനമായും പ്രശ്നം. ആളുകൾക്ക് വേണ്ട വിധത്തിൽ Messi യെ കാണാൻ പറ്റുന്നില്ല. കൂടെ കുറേ ആളുകൾ, പൊളിറ്റീഷ്യൻസായിട്ടും ബിസിനസ്മാൻമാരായിട്ടൊക്കെയുള്ള കുറേ ആളുകൾ പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു ലാപ്പ് സ്റ്റേഡിയത്തിന് ചുറ്റും ഇങ്ങനെ ആരാധകരോട് ഗ്രീറ്റിംഗ് നടത്തി പോവുക എന്നുള്ളതായിരുന്നു പ്ലാന്. പക്ഷേ ആ പ്ലാനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആരാധകർ അക്ഷമരായി. കാരണം ഇത്തരത്തിൽ Messi യെ വേണ്ടത് കാണാൻ പറ്റുന്നില്ല, ആവശ്യത്തിനുള്ള പൈസ ഒക്കെ കൊടുത്തു വന്നിട്ട് ഇതാണോ ഞങ്ങൾക്ക് കിട്ടുന്നത് എന്ന തോന്നൽ ആരാധകർക്കുണ്ടായി. അവർ അസ്വസ്ഥരാകാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ സംഗതി പിടിവിടും എന്ന് തോന്നും തോന്നിയൊരു ഘട്ടത്തിൽ Lionel Messi ആ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ വിട്ടു. വിട്ടതോടുകൂടി പിടിവിട്ടു എന്ന് പറഞ്ഞാൽ ആരാധകരാകെ അങ്ങ് ഇളകി സ്റ്റേഡിയത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് സംഗതികൾ കുപ്പിയും മറ്റുമൊക്കെ വലിച്ചെറിയുന്നു, സീറ്റ് പൊളിച്ചെറിയുന്നു, ഗ്രൗണ്ടിലേക്ക് ആളുകൾ അഴിഞ്ഞാടുന്നു. അപ്പോൾ ആളുകൾക്കിതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഞങ്ങൾ ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, നല്ല പണം കൊടുത്തിട്ട് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്ത് Messi യെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ കുറേ ആളുകൾ അദ്ദേഹത്തിന് ചുറ്റും, വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഗ്ലിംസ്, ഒറ്റ നോട്ടം ഒക്കെ കിട്ടിയാലായി. അഞ്ച് മിനിറ്റൊക്കെയാണ് Messi യെ ആകെ ഗ്രൗണ്ടിൽ അഞ്ചോ പത്തോ മിനിറ്റാണുള്ളത്. അപ്പോൾ ഇത് ശരിയല്ല, ഇതിൻ്റെ ഓർഗനൈസിങ് ശരിയല്ല എന്നുള്ളതാണ് ആരാധകരുടെ പ്രധാനപ്പെട്ട എതിർപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ India യിലെ ഫുട്ബോൾ കൾച്ചറിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയെങ്കിലോ പ്രശ്നങ്ങളല്ല. എക്സാക്ട്ലി ഇതൊരു കംപ്ലീറ്റ് ഓർഗനൈസേഷണൽ ഫെയിലിയറാണ്. അതിലെന്താ സംശയം? കംപ്ലീറ്റ് ഓർഗനൈസേഷണൽ ഫെയിലിയറാണ്. വളരെ ഹൈപ്ഡ് ആയിട്ടുള്ളൊരു സംഭവമല്ലേ Lionel Messi യുടെ India ടൂർ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കൊൽക്കത്ത ലെഗ്. അപ്പോൾ മാസീവ് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടത് മാറി. കാരണം പുവർ പ്ലാനിങ്ങും മിസ്മാനേജ്മെൻറ്റും ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. എഴുപതടി ഫീറ്റുള്ള സ്റ്റാച്ചു, അത് യഥാർത്ഥത്തിൽ Messi യുടെ ആ ഒരു റിസംബ്ലൻസ് അതിനുണ്ടോ എന്ന കാര്യത്തിൽ പോലും ഫുട്ബോൾ കമ്മ്യൂണിറ്റിക്കിടയിൽ ഇൻ്റർനാഷണലി തർക്കങ്ങളുണ്ടായിരുന്നു. അതൊരു ഷീർ വേസ്റ്റ് ഓഫ് മണിയാണ്, അത് മറ്റ് ഡെവലപ്മെൻറ്റുകൾക്ക് ഉപയോഗപ്പെടുത്താമായിരുന്നു എന്നൊക്കെ പറയുന്നവരൊരു ഭാഗത്തുണ്ട്. അതവിടെ നിന്നോട്ടെ. എന്നാൽ ഈ മാ ഈ ഇവൻ്റ് ഉണ്ടല്ലോ, ഇത് പുവർലി മാനേജ്ഡ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് രൂപ അല്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപ ഒക്കെ കൊടുത്തിട്ട് barely twenty minutes Messi appear ചെയ്യുന്നു, എന്നിട്ട് അദ്ദേഹം അവിടെ വിടുന്നു. ഫാൻസ് ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു, ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, ദേഷ്യത്തിലാവുന്നു. അപ്പോൾ there was there were no proper communication. അതുകൂടി നോക്കണം. ആരാധകരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. No engagement, no crowd management, അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ Messi എക്സിറ്റ് ആയതോടുകൂടി സിറ്റുവേഷൻസ് ആകെ ഔട്ട് ഓഫ് കൺട്രോളായിപ്പോയി. ഫാൻസ് സ്റ്റേഡിയത്തിലെ സീറ്റുകൾ പൊട്ടിക്കുന്നു, പിന്നെ ആകെ പ്രോപ്പർട്ടി എല്ലാം നശിപ്പിക്കുന്നൊരവസ്ഥ, സേഫ്റ്റി പോലും റിസ്കിൽ, ആകെ വാൻഡലിസം എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയത്തിനകത്തൊരു കലാപ സമാനമായിട്ടുള്ള അവസ്ഥ. സ്റ്റേഡിയത്തിലേക്ക് ഇൻവേഷൻ നടക്കുന്നു, മറ്റു കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റുക? ഇത് ഫാൻസിൻ്റെ ഫെയിലിയർ ആണോ? അല്ല. ഇത് ഫുട്ബോൾ കൾച്ചറിൻ്റെ ഫെയിലിയർ ആണോ? അല്ല. ഇതെന്തിൻ്റെ ഫെയിലിയറാ? ഇത് failure of organising, failure of organisation and accountability. ആ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതൊരു ഹിസ്റ്റോറിക് സെലിബ്രേഷൻ അല്ലേ? അപ്പോൾ അത് ഏറ്റവും മികച്ച രൂപത്തിൽ നടത്തേണ്ടതല്ലേ? അതൊരു ഗ്ലോബൽ എംബാരസ്മെൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓർഗനൈസിങ്ങിൻ്റെ പ്രശ്നമാണ്. അക്കൗണ്ടബിൾ, ഇത് ചെയ്ത ആളുകൾ ഇതിന് അക്കൗണ്ടബിൾ. കാരണം കാരണം എന്താ അറിയോ, across the football world India ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് ഇതിൽ മാറാൻ പോവുകയാണ്. മാറിയിട്ടുണ്ട് ഓൾറെഡി. Messi യെ പോലെ ഒരു താരത്തെ വന്നിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെന്താ കരുതുന്നത്? ചെറിയ കളിയല്ല, ഇത് ചെറിയ കളിയല്ല എന്ന് പറയാറില്ലേ? യെസ്, അതാണ്. ഇത് ഗ്ലോബലി ഫുട്ബോൾ വേൾഡിൽ നാണക്കേട് വിളിച്ചു വരുന്നതാണ്. അപ്പം ഒരു Indian Football ഇന്ത്യൻ ഫുട്ബോളിന് റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇവൻറ്റ്സ് പ്രൊഫഷണലിസത്തോടു കൂടി ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ കുറേ ഹൈപ്പും ഷോർട്ട് കട്ട്സും ഒക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. സോ അതാണിന്ന് സംഭവിച്ചത്. ഇനി ഇതിന് ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വരേണ്ടിയിരുന്ന ആളാണ് അവരുടെ ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജി. മമതാ ബാനർജിക്ക് പ്രോഗ്രാമിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വിവരം കിട്ടി, പരിപാടി ആകെ കുളമായിട്ടുണ്ട്. അപ്പോൾ അവർ അതിന് ശേഷം അപ്പോളജിയൊക്കെ ഇട്ടു. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവർ കുറിച്ചത് ഇങ്ങനെയാണ്: ശരിക്കും പറഞ്ഞാൽ ഞാൻ വല്ലാതെ ഡിസ്റ്റർബ്ഡും ഷോക്ക്ഡുമാണ്, ഞെട്ടിപ്പോയിട്ടുണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ മിസ്മാനേജ്മെൻറ്റിൽ, സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലെ പ്രോഗ്രാമിൻ്റെ മിസ്മാനേജ്മെൻറ്റിൽ ഞാൻ ആകെ ഷോക്ക്ഡായിട്ടുണ്ട്. ഞാൻ സ്റ്റേഡിയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ പ്രിയപ്പെട്ട താരം Lionel Messi യെ കാണാൻ എത്തിയ പോലെ ഞാനും അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വിവരങ്ങൾ അറിയുന്നത്. ഞാൻ ആത്മാർത്ഥമായിട്ട് Lionel Messi യോട് മാപ്പ് പറയുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ഫുട്ബോൾ ഫാൻസിനോടും ഫുട്ബോൾ ലവേഴ്സിനോടും ഞാൻ മാപ്പ് പറയുകയാണ് ഈ ഒരു അൺഫോർച്ചുനേറ്റ് ഇവൻറ്റിൻ്റെ പേരിൽ. അതോടൊപ്പം തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയാണ്, എന്താ സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ വേണ്ടി. അതിൻ്റെ ചെയർമാനായിട്ട് റിട്ടയർഡ് ജസ്റ്റിസ് അഷിം കുമാർ റായിയെ വെക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ മെമ്പേഴ്സായിട്ട് ചീഫ് സെക്രട്ടറിയും ഒപ്പം Additional Chief Secretary Home and Hill Affairs Department അദ്ദേഹത്തെ ഇതിൻ്റെ മെമ്പറായിട്ട് വെക്കുന്നുണ്ട്. കമ്മിറ്റി കൃത്യമായിട്ട് ഈ വിഷയത്തിലൊരു ഡീറ്റെയിൽഡ് എൻക്വയറി നടത്തി എന്താണ് സംഭവിച്ചതെന്നും ആരാണ് അതിന് ഉത്തരവാദികൾ എന്നും കണ്ടെത്തും. അതോടൊപ്പം തന്നെ ഭാവിയിൽ ഇത്തരം പ്രശ്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങളില്ലാതിരിക്കാനുള്ള റെക്കമെൻഡേഷൻസും അവർ വെക്കും. Once again, I extend my heartfelt apologies to all sports lovers എന്നാണ് അവർ കുറിച്ച്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ പ്രോഗ്രാമല്ല, പ്രോഗ്രാം നടത്തിയിട്ടുള്ളത് ഒരു സ്പോർട്സ് പ്രൊമോട്ടിംഗ് കമ്പനിയാണ്. അതായത് സറ്റാദ്രു ദത്തയുടെ അങ്ങനെയുള്ള ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിലുള്ള സ്പോർട്ട് സ്പോർട്സ് പ്രൊമോട്ടിംഗ് കമ്പനിയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ ഓർഗനൈസറും പ്രൊമോട്ടറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഗവൺമെൻറ് പദ്ധതി പരിപാടി അല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ്റിന് വലിയ ഉത്തരവാദിത്വം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മൊത്തത്തിൽ ഇത് പുറത്തു വരലെങ്ങനെയാണ്? സറ്റാദ്രു ദത്തയുടെ പരിപാടി കുളമായി എന്നല്ല. India യിൽ India യിൽ വെസ്റ്റ് ബംഗാൾ സ്റ്റേറ്റിൽ അവിടുത്തെ തലസ്ഥാനമായ കൊൽക്കത്തയിൽ നടന്ന പ്രോഗ്രാമിലാണ് പ്രശ്നമുണ്ടായത് എന്ന് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യപ്പെടേണ്ടതായിരുന്നു. ഏതായാലും ഇപ്പോൾ ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് Messi യെ കാണാൻ പറ്റിയിട്ടില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾ മണിക്കൂറുകൾ ചിലവഴിച്ച് ഞങ്ങളുടെ ആ ഒരു ഇമോഷൻസും ടൈമും ഒക്കെ വേസ്റ്റാക്കി, പണമൊക്കെ വേസ്റ്റാക്കി ഇവിടെ വന്നിട്ട് എന്തായി, Messi യെ കാണാൻ പറ്റിയില്ല, അതിന് പരിഹാരം വേണം എന്നുള്ളതാണ് ഫുട്ബോൾ ഫാൻസിൻ്റെ ആവശ്യം. ഫാൻസിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലെന്നേ. ഇത്തരം വലിയ പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. വെറുതെ അങ്ങനെ കുറേ പറച്ചിലുകൾ നമ്മളും കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു കോടി ആളുകളെ രണ്ട് കോടി ആളുകളൊക്കെ അണിനിർത്തും, എന്നിട്ട് ഇങ്ങനെ പ്രോഗ്രാം നടത്തുന്നൊക്കെ പറഞ്ഞു വിടാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ അത് നടത്തി കാണിക്കണം. അപ്പോൾ അത്ര ആളുകളല്ല, അത്ര ആൾ ഇത് കൊൽക്കത്ത സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഒരു കോടി രണ്ട് കോടി ആളെത്തുന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ പ്രഖ്യാപനം നടത്തിയ പലരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് നടത്തുക ഇതിൽ എത്രത്തോളം പ്രാഗ്മാറ്റിക് ആണെന്നുള്ളതാണ് ചോദ്യം, പ്രാക്ടിക്കലാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് Messi യെ പോലെ ഒരാൾ വരുമ്പോൾ ആ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുള്ള ആളുകളെ മാനേജ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കൊൽക്കത്തയിൽ എന്താ പിന്നെ സംഭവിച്ചെന്നറിയോ? അതിൻ്റെ after effect Bengal D G P Rajeev Kumar confirm ചെയ്യുന്ന കാര്യം, സറ്റാദ്രു ദത്ത അദ്ദേഹമാണ് ഓർഗനൈസർ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഹൈദരാബാദിലേക്കുള്ള യാത്രക്കിടയിൽ, ഹൈദരാബാദിലാണ് ഇനി അടുത്ത പരിപാടി, അപ്പോൾ യാത്രക്കിടയിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്തിട്ട് അയാളിൽ നിന്ന് എഴുതി വാങ്ങി, ഉറപ്പ് വാങ്ങി. ഉറപ്പെന്താ വാങ്ങിയത്? ഈ ടിക്കറ്റ് ബയേഴ്സിനൊക്കെ പൈസ തിരിച്ചു കൊടുക്കും, അതാണ് promising refunds to all ticket buyers. അത് എഴുതി വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ Javed Shameem, A D G law and order, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് ഈ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും സംഗതി വളരെ കൃത്യമാണ്. എല്ലാ കുറ്റവും ഓർഗനൈസറുടെ തന്നെയാണ്. മെയിൻ കൾപ്രിറ്റ് ഇതിൽ ഓർഗനൈസർ തന്നെയാണ്. കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്തില്ല. പക്ഷെ അത് ഹാൻഡിൽ ചെയ്തെടുത്ത് സിസ്റ്റത്തിനും പ്രശ്നമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഏതായാലും വലിയ നിരാശയായിപ്പോയി എന്നേ നമുക്കിപ്പോൾ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. Messi എത്തി, Messi എത്തിയിട്ട് ആ ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ നടന്ന് ആളുകളോട് ഗ്രീറ്റ് ചെയ്ത് തുടങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അദ്ദേഹം വളരെ പെട്ടെന്ന് സ്റ്റേഡിയം വിട്ട് പോകുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അപ്പോൾ വെന്യൂ വിട്ട് നേരത്തെ പോയപ്പോൾ ആളുകൾ അൺട്രസ്റ്റായി പോയി, അവർ വാൻഡലിസത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, ക്രൗഡിനെ വേണ്ട വിധത്തിൽ മാനേജ് ചെയ്തില്ലെങ്കിൽ അത് വലിയ ദുരന്തമായിട്ട് മാറും എന്നുള്ളതിൻ്റെ വലിയ തെളിവ് നമുക്ക് മുന്നിൽ കഴിഞ്ഞ I P എല്ലിൽ വിജയാഘോഷം നടത്തിയ ആർ സി ബിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. അവിടെ വലിയ സ്റ്റാമ്പേഡ് ഉണ്ടാവുകയും അതിൽ പത്ത് പതിനൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ജൂബിലിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ആഘോഷത്തിൽ ചേരാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾക്കാണ് അവിടെ ജീവൻ നഷ്ടമായത്. അപ്പോൾ ഇത്തരം ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യപ്പെടാൻ പറ്റണം. അല്ലാത്ത പക്ഷം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ഫുട്ബോളിൻ്റെയും ഒക്കെ മുഖം വളരെ വളരെ വികൃതമായിട്ട് മറ്റ് രാജ്യങ്ങളിൽ അറിയപ്പെടും. അവരതിനൊരു ട്രോൾ മെറ്റീരിയലായിട്ട് എടുക്കുകയും ചെയ്യും. ഏതായാലും ഇനിയുള്ള ലെഗുകൾ, ഹൈദരാബാദ് ലെഗുണ്ട്, മുംബൈയിൽ പ്രോഗ്രാമുണ്ട്, ഡൽഹിയിൽ പ്രോഗ്രാമുണ്ട്, മികച്ച രൂപത്തിൽ നടത്താൻ പറ്റട്ടെ. ഏതായാലും ഈ കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളൊക്കെ നമുക്ക് ഇനിയും നടത്തണം. പോഡ്കാസ്റ്റിൻ്റെ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.